ചുറ്റുമുള്ള പല കാര്യങ്ങളും നമ്മൾ കാണുമ്പോൾ നമ്മൾ മൗനമായി അത് ഓരോന്നും നമ്മളിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, എന്തായാലും കാലം തെളിയിക്കുമെന്ന് പറയുന്നതൊക്കെ സത്യം തന്നെയാണ്. അതുപോലെ തന്നെ കർമ്മ എന്നൊന്നുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും അങ്ങനെയൊന്നുണ്ടോ എന്ന് ചിലവർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചില സമയത്ത് നമ്മളെ മുമ്പിൽ തന്നെ തെളിവ് സഹിതം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെയാണ് ഓരോരുത്തരെയും ദ്രോഹിക്കുമ്പോൾ നമ്മൾ നാളെ പറയുന്നത് കർമ്മ എന്നൊന്നുണ്ട്. അതുപോലെ തന്നെ ഇതുപോലെ വേദനിപ്പിച്ച് ഓരോരുത്തരെയും ഓരോരുത്തരുടെ കണ്ണിൽ നിന്ന് വരുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും കാലം കണക്ക് ചോദിക്കും എന്ന് പറയുന്നത് സത്യമായ ഓരോ കാര്യമാണ്. അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റിയാണ് ഞാനിപ്പോൾ ചിന്തിച്ചത്. നമ്മൾ നമ്മളെ തന്നെ ഉയർത്താൻ വേണ്ടി, അല്ലെ നമ്മളെന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കാൻ വേണ്ടി നമുക്ക് ചുറ്റുമുള്ളവരെ താഴ്ത്തിക്കെട്ടിയും അവരെ അവഹേളിച്ചും, അല്ലെങ്കിൽ ഒരാളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്ത് പോയി ഓരോ ഇല്ലാവചനങ്ങളും അല്ലെ ഉള്ള കാര്യങ്ങൾ തന്നെ കുറച്ചും കൂടെ പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞ് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ നോക്കുന്ന ഓരോരുത്തർക്കും നാളെ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. നമ്മൾ ചെയ്തതിൻ്റെ അതിൻ്റെ പതിന്മടങ്ങായി നമ്മൾ അനുഭവിക്കും. അപ്പോൾ നമ്മൾ ഉള്ളിൽ കരയുമ്പോൾ നമ്മൾ അന്നേരം ചിന്തിക്കുമോ, ഞാനിങ്ങനെ ഇന്ന സമയത്ത് ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് അവരും ഇതുപോലെ തന്നെയാണല്ലോ സങ്കടപ്പെട്ടിട്ടുണ്ടാവുക എന്നാരെങ്കിലും ഒരാൾ ചിന്തിച്ചിരുന്നെങ്കിൽ വീണ്ടും വീണ്ടും അങ്ങനെ ഓരോ ക്രൂര കാര്യങ്ങളും അല്ലെ ഓരോരോ വേദനിപ്പിക്കുന്ന കാര്യങ്ങളും അവർ ചെയ്യുമോ? ഇല്ല. അപ്പോൾ ആരും ആ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പിന്നീട് ചിന്തിക്കുന്നില്ല. അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ നമ്മൾ പലരെയും വേദനിപ്പിക്കുന്നതിൽ നിന്ന് കുറച്ച് നമ്മൾ മാറി നിൽക്കും. ഏതായാലും ഇതേ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചു പോകും. സ്വന്തം രാജ്യത്തെ കുറ്റം പറഞ്ഞ് രാജ്യദ്രോഹികളെന്ന് മുദ്രകുത്തപ്പെട്ട രണ്ടു പേര്, റിയാസ് സലീമും അഖിൽ മാരാരും. അവർ പറയുന്നത് എന്താണെന്ന് അവർക്ക് തന്നെ അറിയില്ല. ഈ രണ്ടുപേരും ബിഗ് ബോസിലും ഉണ്ടായിരുന്നു. ഈ ബിഗ് ബോസിലുള്ള സമയത്ത് ഡോക്ടർ റോബിനെ എത്രമാത്രം അവർ വ്യക്തിഹത്യ ചെയ്തു എന്നുള്ളത് എല്ലാവരും കണ്ടതാണല്ലോ. ഇതാണ് പറയുന്നത്, കാലം നമുക്ക് ഓരോന്നും കരുതി വെച്ചിട്ടുണ്ട്. ഓരോരുത്തരെയും അവഹേളിക്കുമ്പോൾ നമ്മൾ നാളെ എന്തായി തീരുമെന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല. എന്തായാലും റിയാസ് സലീം എല്ലാത്തിലും കയറി പറയുന്നത് പോലെ ഇന്ത്യയെ പറ്റിയും പറഞ്ഞപ്പോൾ റിയാസ് സലീം വിചാരിച്ചു എൻ്റെ തല ഒരുപാട് ഉയരത്തിലെത്തും എന്ന് ചിന്തിച്ചുകൊണ്ടായിരിക്കാം പറയുന്നത്. എല്ലാവരെയും പരിഹസിച്ച് നടക്കുന്നതും എല്ലാവരും എനിക്ക് കാലിൻ്റെ ചോട്ടിലാണ്, ഞാനാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നുള്ളൊരു ചിന്ത ബിഗ് ബോസിലുള്ളപ്പോൾ തന്നെ റിയാസ് സലീമിനുണ്ട്. ഏതോ ഒരു വ്യക്തി മേക്കപ്പിനെ പറ്റിയും ലിപ്സ്റ്റിക്കിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ അന്ന് റിയാസ് സലീം പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങളൊരു മാസം കുത്തിയിരുന്ന് ജോലി ചെയ്താൽ കിട്ടുന്ന സാലറി ഞാൻ ഒരു പരസ്യത്തിന് വാങ്ങുന്നുണ്ട്, നിങ്ങളവിടെ ചൊറിഞ്ഞോണ്ടിരി എന്ന് വല്ലാതെ പരിഹസിച്ചാണ് പറയുന്നത്. ആർക്കും റിയാസ് സലീമിനെ പറ്റി പറയാൻ പാടില്ല. എന്തായാലും ആ ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പരസ്യം പോലെയോ അല്ല ലിപ്സ്റ്റിക്കിന് വേണ്ടി പറയുന്നത് പോലെയോ ഇന്ത്യയെ ഒന്ന് ചൊറിഞ്ഞു നോക്കാം എന്ന് വിചാരിച്ചപ്പോൾ അത് പണി പാളിപ്പോയി. അതുപോലെ തന്നെ ഞാനെന്തോ വലിയവനാണ്, ഞാൻ പറയുന്നത് മാത്രമാണ് ശരി എന്നൊരു ഭാവമാണ് അഖിൽ മാരാർക്ക്.
കൂടുതലും അഹങ്കാരം വന്നത് ബിഗ് ബോസിൽ പോയി ജയിച്ചു വന്നതിന് ശേഷം. ശരിക്കും ബിഗ് ബോസിൽ നിന്ന് വിജയിച്ച് പുറത്തിറങ്ങിയപ്പോഴും അഖിൽ മാരാർ അവിടെ നിന്ന് കളിക്കുമ്പോഴും ഒക്കെ തോന്നിയത് മനസ്സിൽ അഖിൽ മാരാരോട് ഏറ്റുമുട്ടാൻ ഒരു ശക്തമായ ഒരു എതിരാളി ഉണ്ടായില്ല എന്നതുകൊണ്ട് തന്നെയാണ് അഖിൽ മാരാർ വിജയിച്ച് പുറത്തിറങ്ങിയത്. അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ വിജയിക്കാതെ പുറത്തിറങ്ങിയപ്പോഴും തോന്നിയത് ഡോക്ടർ റോബിൻ തന്നെയായിരുന്നു അവിടെ നിന്ന് വിജയിക്കേണ്ടത്. പക്ഷേ ചതിവിലെ കൂടി ഡോക്ടർ റോബിനെ പുറത്തിറക്കി. അത് ചതിവ് മാത്രമല്ല, ഏറ്റവും വേദനിപ്പിക്കുന്ന രീതിയിലാണ് ഡോക്ടർ റോബിനെ അന്ന് പുറത്താക്കിയത്. കുറച്ച് ദിവസം റൂമിൽ അടച്ചിട്ടിട്ടും കൂടുതലും ഒരു മാനസികമായി ഒരുപാട് തകർത്തതിന് ശേഷമാണ്. ഡോക്ടർ റോബിൻ അല്ലായിരുന്നെങ്കിൽ അതുപോലെ ഒരാളും അവിടെ പിടിച്ചു നിൽക്കില്ല. ഇന്നും അന്നും എന്നും സീസൺ 4 ഏറ്റവും കൂടുതൽ മുൻപിൽ നിൽക്കുന്നത് ഈ ഡോക്ടർ റോബിൻ്റെ ഒരൊറ്റ ഒരു കാര്യം കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഒരു മോശമായൊരു വാക്ക് നമുക്ക് ആർക്കും കേൾക്കാൻ കഴിഞ്ഞിട്ടില്ല. എങ്ങനെയാണ് ബിഗ് ബോസിൽ കളിക്കേണ്ടത് ആ രീതിയിൽ കളിച്ചു എന്നല്ലാതെ ഡോക്ടർ റോബിൻ ആരെ കൊണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോയി പറഞ്ഞിട്ടോ അല്ല വേദനിപ്പിച്ചിട്ടോ അങ്ങനെ പേഴ്സണലായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിന് പറ്റിയൊരു തെറ്റ് എന്നോ അല്ല അദ്ദേഹത്തിൻ്റേതായ ഒരു പാത തിരഞ്ഞെടുത്തിട്ടാണോ ഈ അലറലൊക്കെ ചെയ്തത്, അത് നമുക്കറിയില്ല. അത് എല്ലാവരെയും പോലെ എനിക്കും ഇഷ്ടമുണ്ടായില്ല. എന്തായാലും നമ്മളെ ഇന്ത്യയെ തള്ളിപ്പറഞ്ഞപ്പോഴും അല്ലെ ഇന്ത്യയെപ്പറ്റി പറഞ്ഞത് എന്ത് എന്നൊന്നും ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. ഏതായാലും ഇവരിപ്പോൾ രാജ്യദ്രോഹപരമായ കാര്യങ്ങൾ ചെയ്തു, അവർക്കെതിരെ കേസ് വരുന്നു എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ ചിന്തിച്ചു പോയത് ഇവർ രണ്ടുപേരും ഡോക്ടർ റോബിനെ പറഞ്ഞ കാര്യങ്ങളും ഒന്നിനും കൊള്ളാത്ത ഒരു മനുഷ്യൻ എന്ന്, അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയെ വരെ ഈ റിയാസ് സലീം ഓരോ കാര്യം പറഞ്ഞ് പരിഹസിച്ചിട്ടുണ്ട്. ഏതായാലും കാലം പലതും തെളിയിക്കും എന്ന് പറയുന്ന ഒരു പ്രകൃതി നിയമമാണ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ചെറുതായിട്ട് മനസ്സിലാവുന്നില്ലേ? ആരും ആരെയും ദ്രോഹിക്കാൻ നമ്മൾ ആരുമല്ല. ഓരോരുത്തരും ഓരോരുത്തരുടെ കാര്യത്തിന് വേണ്ടിയാണ്, അത് ബിഗ് ബോസിലായാലും അല്ലെ ഒരു ജോലിയിലായാലും ഏത് കാര്യത്തിനും ചെയ്യുന്നത്. അപ്പോൾ അവരെ ഏറ്റവും കൂടുതൽ തളർത്തി ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് പറയാം, അല്ലാതെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഇവർ രണ്ടുപേരും ആ ഡോക്ടർ റോബിനോട് കാണിച്ചത് ഇപ്പോൾ കാലം തെളിയിച്ചിട്ട് അവർ രണ്ടുപേരും ശരിയല്ല എന്നുള്ളത് പൊതുസമൂഹം പറഞ്ഞു തുടങ്ങി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഡോക്ടർ റോബിനേക്കാൾ വലിയവരായിട്ടുള്ള ആരും ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ടില്ല. അതിനുശേഷം അത് നിങ്ങൾക്ക് മുൻപുള്ള ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അദ്ദേഹം കളിച്ചതെങ്ങനെയാണ്, മറ്റുള്ളവർ കളിച്ചതെങ്ങനെയാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ ഇപ്പോൾ റിയാസ് സലീം ലിപ്സ്റ്റിക്കിനെ പുകഴ്ത്തി പാടിയിട്ട് ഒരുപാട് ക്യാഷ് സമ്പാദിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യയെപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വലിയ രീതിയിലെത്തും എന്നുള്ളൊരു വ്യാമോഹം കൊണ്ടായിരിക്കുമല്ലോ അത് ചെയ്തത്. അതുപോലെ Akhil Marar MLA പട്ടം ഉറപ്പിക്കാൻ വേണ്ടിയാണ് രാജ്യത്തെ തള്ളിപ്പറഞ്ഞ് മിടുക്കനായത് എങ്കിൽ ഇപ്പോൾ അദ്ദേഹം കേസിലുമായി. റിയാസ് സലീമിനെ ആയാലും എല്ലാവരും കൂട്ടത്തോടെ ആക്രമിക്കുകയാണ്.
രണ്ടുപേർക്കും അഹന്ത കുറച്ച് കൂടിപ്പോയി എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴും ഇന്ത്യക്കെതിരെയും അല്ലെ ഇന്ത്യയിൽ ഇങ്ങനെയൊരു പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇവർ നമ്മളൊരു വലിയവരാവണം എന്നുള്ളൊരു ചിന്തയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനമാനങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയാണെങ്കിൽ കൂടി ഇന്ത്യക്കെതിരെ പറഞ്ഞ ഓരോ വാക്കുകളും അവർക്ക് ഓരോ പ്രശ്നങ്ങളായി വരുമെന്നുള്ളത് അവർ ചിന്തിച്ചു കാണില്ല. എല്ലാവരും ഓ അഖിൽ മാരാർ പറഞ്ഞതിനോട് വാസ്തവമാണ്, അല്ലെങ്കിൽ റിയാസ് സലീം ആരാ മോൻ എന്നൊക്കെ പറഞ്ഞ് ഏറ്റവും വലിയൊരു പദവിയിലെത്തുമെന്ന് ചിന്തിച്ചെങ്കിൽ ഇപ്പം അവരെവിടെ എത്തി? കർമ്മ, അത് സത്യമുള്ള കാര്യം തന്നെയാണ്.